ലോകത്തിൻ്റെ രക്ഷകനായി അവതരിച്ച ഉണ്ണീശോയെ, തിരുസഭയെ പരിശുദ്ധിയോടെ നയിക്കുവാൻ അങ്ങ് ഭരമേൽപ്പിച്ചിരിക്കുന്ന ലെയോ പാപ്പയെയും എല്ലാ വൈദിക ശ്രേഷ്ഠരെയും സന്യസ്തരെയും പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ നൽകി എന്നും നയിക്കണമേ എന്ന് ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോയെ, പൂർണ്ണമായ ഒരുക്കത്തോടെ നല്ല ഹൃദയത്തോടെ നിന്നെ എതിരേൽക്കുവാൻ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. നല്ല വ്യക്തികളായി ജീവിച്ച് ഞങ്ങളുടെ ജീവിത ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാനും നല്ല കുടുംബങ്ങൾ വാർത്തെടുക്കുവാനും പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കുവാനും ഞങ്ങളെ ഒരുക്കണമെന്നും നീ വന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ വാഴണമെന്നും ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ഉണ്ണീശോയെ, ലോകസമാധാനത്തിനായി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യുദ്ധങ്ങൾ മൂലം വേദനകളും കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും അനുഭവിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അവരിലേക്ക് അങ്ങ് ഇറങ്ങിച്ചെല്ലണമേ. ഈ തിരുപ്പിറവിയിൽ ലോകത്തിൻ്റെ സമാധാനം കാത്തു സൂക്ഷിക്കുവാൻ ഭരണാധികാരികളെ പ്രാപ്തരാക്കണമേ. യുദ്ധങ്ങൾ ഒഴിവാക്കണമേ. അന്ധകാരത്തിൽ കിടക്കുന്ന മക്കളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരണമെന്നും എല്ലാ രാജ്യങ്ങളും സമാധാനത്തിലും ഐക്യത്തിലും പരസ്പരം സഹകരിച്ച് മുന്നോട്ടു പോകുവാൻ അനുഗ്രഹിക്കണമേ എന്ന് ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് മാലാഖമാർ പാടിയതുപോലെ ലോകം മുഴുവനിലും പ്രത്യേകിച്ച് ഞങ്ങളുടെ ഓരോ കുടുംബത്തിലും ശാന്തിയും സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കണമെന്ന് ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
പുൽക്കൂട്ടിൽ പിറന്നു വീണ ഉണ്ണീശോയെ, ഈ ക്രിസ്മസ് ദിനത്തിൽ അങ്ങേക്ക് നൽകുവാനായി ഞങ്ങളുടെ പക്കൽ ഒന്നുമില്ല. എങ്കിലും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഇടവകയെയും പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നും അങ്ങയുടെ അനന്തമായ സ്നേഹത്തിന് നന്ദി പറയുവാനും അങ്ങയുടെ കരുണ വറ്റാത്ത സ്നേഹത്തിൽ ആശ്രയിച്ച് മുന്നോട്ടു പോകുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ഉണ്ണീശോയെ, ഈ വർഷം ഞങ്ങളോടൊപ്പം തിരുപ്പിറവി ആഘോഷിക്കുവാൻ ഭാഗ്യം ലഭിക്കാതെ പോയ അങ്ങയുടെ സന്നിധിയിലേക്ക് യാത്രയായ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും മറ്റെല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. സ്വർഗത്തിൽ മാലാഖമാരോടൊപ്പം കാഹളനാദങ്ങൾ മുഴക്കി അങ്ങയുടെ പിറവിയെ എതിരേൽക്കുവാൻ അവർക്ക് കഴിയുമാറാകട്ടെ. എന്നും ഞങ്ങളുടെ മരിച്ചുപോയവരെ ഓർക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.